Adimaly മച്ചിപ്ലാവിൽ കനത്ത മഴയിൽ കൃഷിയിടത്തിലെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിൽ. മച്ചിപ്ലാവ് സ്കൂൾ പടി സ്വദേശി ജോർജ് കുട്ടിയുടെ വീടാണ് അപകടാവസ്ഥയിലായത്. കനത്ത മഴ തുടർന്നാൽ മണ്ണ് കൂടുതൽ ഇടിഞ്ഞ് വീട് അതീവ അപകടാവസ്ഥയിലാകുമോ എന്ന ആശങ്കയിലാണ് ജോർജ് കുട്ടി.
ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം മഴ കനത്തതോടെ Adimaly മേഖലയിൽ വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട്. അത്തരത്തിൽ വീടിനോട് ചേർന്ന സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് വീണതിനെ തുടർന്ന് ആശങ്കയിലായിരിക്കുകയാണ് മച്ചിപ്ലാവ് സ്കൂൾപടി സ്വദേശി ജോർജ് കുട്ടി. ജോർജ് കുട്ടിയുടെ കൃഷിയിടത്തോട് ചേർന്ന് ബലക്ഷമത ഉറപ്പുവരുത്തുവാൻ നിർമ്മിച്ച സുരക്ഷാ ഭിത്തിയാണ് ഇടിഞ്ഞു വീണത്. ഇതോടെ വീട് അപകടാവസ്ഥയിലായി. കനത്ത മഴ തുടർന്നാൽ മണ്ണ് കൂടുതൽ ഇടിഞ്ഞ് വീട് അതീവ അപകടാവസ്ഥയിലാകുമോ എന്ന ആശങ്കയിലാണ് ജോർജ് കുട്ടി.
എൻ്റെ പുരയിടത്തിൻ്റെ സംരക്ഷണ ഭിത്തി അത് ഇവിടെ നേരത്തെ ഒരു മലയായിരുന്നു. നമ്പ്യാപറമ്പിൽ ജോർജ് എന്ന് പറഞ്ഞ ഒരാൾ ഇത് അഗാധമായി മലയിടിച്ച് ഇത് ഇത് കട്ടിങ് വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ പുരയിടത്തിന് ചുറ്റും ഇങ്ങനെ കട്ടിങ് വന്നപ്പോൾ പരാതി പറഞ്ഞപ്പോൾ പുള്ളി അത് കെട്ടിത്തന്നതാണ് കോൺക്രീറ്റ്. അത് ഇന്നലത്തെ മഴയ്ക്ക് ഇടിഞ്ഞു പോയി. എൻ്റെ പുരയിടത്തിനും എൻ്റെ വീടിനും നാശനഷ്ടങ്ങൾ വരാ ഇനി ഒരു ഇതുണ്ടായാൽ എൻ്റെ വീടിന് വരെയും ഇതിൻ്റെ നാശനഷ്ടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ബന്ധപ്പെട്ട മേലധികാരി ഇതിൽ ശ്രദ്ധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
സംരക്ഷണ ഭിത്തിയിടിഞ്ഞതിനെ തുടർന്ന് കൃഷിക്കും നാശം സംഭവിച്ചു. ഇതിന് സമീപം നിന്നിരുന്ന ജാതിമരങ്ങൾക്ക് നാശം സംഭവിച്ചു. മഴ കനത്തതോടെ ദേശീയപാതയിൽ നവീകരണ ജോലികൾ നടക്കുന്ന വിവിധയിടങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട്. പാതയോരത്ത് മൺതിട്ടയ്ക്ക് മുകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ കനത്ത മഴ പെയ്യുമ്പോൾ ആശങ്കയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. News bureau, Adimaly.